ശ്രീമോളുടെ അമ്മേ, നിങ്ങൾ എന്തെങ്കിലും മനസ്സിൽ വെച്ച് പറയല്ലേ. നീയ ഋഷിയുടെ നല്ല സുഹൃത്താണ്. അവൾ ഞങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു മോശം പയ്യനല്ല ഋഷി, അവർ പറഞ്ഞു. ഋഷിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എന്നാൽ ദേവയാനി നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു, മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എന്തിനാ അമ്മ പറയുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും അമ്മമാർ മക്കൾ തെറ്റുകാരാന്ന് പറയുവോ? ആന്റി, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കരുത്, ഇത് നല്ലതിനല്ല, അവൻ കർശനമായി പറഞ്ഞു. ഇല്ല, ഞാൻ എന്തിനാ മിണ്ടാതിരിക്കുന്നത്? ഇത്രയും വർഷം എന്റെ വീട്ടിൽ നീ ഒന്നിനും കൊള്ളാത്തവനായി നിന്നിട്ടും എന്റെ മകളോടെങ്കിലും നീ അല്പ സത്യസന്ധനായിരിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ അതങ്ങനെയല്ലെന്ന് ഇപ്പൊ മനസ്സിലായി. ഇങ്ങനെയുള്ള നിന്റെ കൂടെ എന്റെ മകൾ എന്തിനു ജീവിക്കണം? ദേവയാനി കിട്ടിയ അവസരം മുതലെടുത്തു. ഇതെല്ലാം കേട്ടുനിന്ന പ്രതാപന് അവസാനം ദേവയാനി പറഞ്ഞത് കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യം വന്നു. അദ്ദേഹത്തിന്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. നെഞ്ചിൽ ഘടിപ്പിച്ച വയറുകളിൽ നിന്ന് വേരിയേഷൻസ് മനസ്സിലായപ്പോൾ മോണിറ്ററിൽ നിന്ന് പലവിധ ശബ്ദങ്ങൾ വന്നു. അച്ഛാ, നിങ്ങൾക്കെന്താ പറ്റിയത്? ഋഷി പരിഭ്രമത്തോടെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി. അത് കണ്ട ശ്രീലക്ഷ്മിക്ക് ഒരു നിമിഷം കുറ്റബോധം തോന്നി. അമ്മേ മതി, ഇവിടെ നിന്നൊന്ന് പൊയ്ക്കോ, അവൾ പതുക്കെ പറഞ്ഞു. എന്നിട്ട് നീ ഇവിടെ തനിച്ച് നിൽക്കാനോ? നീ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? നീയുമാ എന്റെ കൂടെ. അവർ ശ്രീലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്കെന്താ തീരെ ബോധമില്ലേ? സംസാരിക്കും മുന്നേ ഒന്ന് ആലോചിച്ചൂടെ? എന്തിനാ ഹോസ്പിറ്റലിൽ ഒന്നിങ്ങനെ ബഹളം വയ്ക്കുന്നത്? നിങ്ങൾ ഇവിടുന്ന് പോവാൻ നോക്ക്. ഋഷി നിയന്ത്രണം വിട്ട് ദേഷ്യത്തോടെ അലറി. കേട്ടോ ശ്രീലക്ഷ്മി, നീ നിന്റെ അമ്മായി അമ്മയും അമ്മായിയപ്പനെയും കാണാൻ വേണ്ടി കെഞ്ചി വിളിച്ചതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് നിന്റെ ഭർത്താവ് എന്നോട് കാണിച്ച ബഹുമാനം കണ്ടോ? ഇപ്പോഴും ഈ അമ്മ നിനക്കൊരു വിലയില്ലാത്തവളാണല്ലേ? ദേവയാനി മകളെ നോക്കി വികാരധീനയായി സംസാരിച്ചു. ഋഷിൻ എന്തോ പറയാൻ വന്നപ്പോൾ ദേവയാനി അവന് നേരെ ആക്രോശിച്ചുകൊണ്ട് അവന്റെ വായടപ്പിച്ചു. അതിനിടയിൽ അവർ പ്രതാപനെയും ഉമാദേവിയെയും കണ്ടു. അതോടെ അവർക്ക് നേരെയായി അടുത്ത സംസാരം. നിങ്ങളുടെ മകൻ വെറും യൂസ്ലെസ് മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും പലതരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ മകൻ കാരണം ഞങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെട്ടു. അവർ നിർത്താൻ ഉദ്ദേശമില്ലാതെ പറയുന്നത് കേട്ട് നിയയുടെ ക്ഷമ നശിച്ചു. പ്ലീസ് മാഡം, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി സംസാരിക്കൂ. ഇവർ രണ്ടുപേരും രോഗികളാണ്. നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്ന അവരുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കും. അവൾ കഴിയുന്നത്ര ശാന്തമായി പറഞ്ഞു. അതിന് ഞാനെന്താ ചെയ്തേ? എന്നെ ഉപദേശിക്കാൻ മാത്രം ഞാൻ എന്ത് ചെയ്തു? അപ്പോഴും താഴ്ന്നു കൊടുക്കാൻ ഭാവമില്ലാതെ വഴക്കിന് തയ്യാറായി അരയിൽ കൈവച്ച് നിൽക്കുന്ന ദേവയാനിയുടെ മുന്നിലേക്ക് ഋഷിൻ വന്നു നിന്നു. ദേ, ഇനിയും നിങ്ങളുടെ ഈ പുഴുത്ത നാക്കോണ്ട് ഇങ്ങനെ എന്തെങ്കിലും സംസാരിച്ചാ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. ദേവയാനിയുടെ കൈത്തണ്ടയിൽ പിടിച്ച് ഋഷിൻ രൂക്ഷമായ സ്വരത്തിൽ പറഞ്ഞു. ആ മുറിയാകെ ഒരു നിമിഷം നിശബ്ദമായി. ഞെട്ടലോടെ ദേവയാനി ഋഷിനെ നോക്കി. എന്റെ അമ്മയെ തല്ലാൻ നോക്കാണോ ഋഷി? നിശബ്ദതയെ കീറിമുറിച്ച് ശ്രീലക്ഷ്മിയുടെ ഇടറിയ ശബ്ദം കേട്ടു. നിനക്കും എന്നെ വിശ്വാസമില്ലേ ശ്രീലു? അങ്ങനെയാണെങ്കിൽ ഇനി ഒന്നും സംസാരിക്കാനില്ല. ഋഷി സങ്കടത്തോടെ പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി ഒന്നും മിണ്ടാതെ അവനെ നോക്കി.
നീ എനിക്ക് രണ്ടെണ്ണം തന്നാലും എനിക്കിങ്ങനെ വേദനിക്കില്ല. പക്ഷേ ഇതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. നിനക്കെന്നെ വിശ്വാസമില്ലെന്ന് പറയുമ്പോൾ. അവൻ വേദനയോടെ പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ കൈവിട്ടു. ദയവ് ചെയ്തൊന്ന് നിർത്തൂ. എൻ്റെ അച്ഛനെ അമ്മയും ബുദ്ധിമുട്ടിക്കുന്ന പോലെ ഇനിയും സംസാരിക്കരുത്. അവൻ അവരെ നോക്കി കൈകൂപ്പി. ദേവയാനി ദേഷ്യം കൊണ്ട് പുകഞ്ഞു. ഋഷിനെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് ശ്രീലക്ഷ്മിയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു, വാ മോളെ, നമുക്ക് പോവാം. അവർ മകളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. മുറിയിൽ നിന്നിറങ്ങുന്നത് വരെ ശ്രീലക്ഷ്മിയുടെ നോട്ടം ഋഷിനിൽ തന്നെയായിരുന്നു. അവർ പുറത്തു പോയപ്പോൾ ഋഷിൻ പോ എന്ന് പറഞ്ഞ് ആക്രോശിക്കുകയും ദേഷ്യത്തോടെ അവിടെയുള്ള ഫ്രൂട്ട്സ് തട്ടിയിടുകയും ചെയ്തു. സ്വന്തം കുടുംബത്തിന്റെ അവഗണനയിലും ചതിയിലും തന്നെ അവൻ തകർന്നിരുന്നു. അതിലുപരി ശ്രീലക്ഷ്മിയുടെ സംശയാസ്പദമായ മൗനം അവനെ കൂടുതൽ വേദനിപ്പിച്ചു. ഋഷി, നീ ഓക്കെയാണോ? സോറി, ഈ പ്രശ്നമെല്ലാം ഞാൻ കാരണമാണ് ഉണ്ടായത്. ഞാനില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു, നീയ സങ്കടത്തോടെ പറഞ്ഞു. ഏയ്, നിന്റെ പ്രശ്നമൊന്നുമല്ല നീയ. നീ നിന്റെ ജോലി മാത്രം നോക്കിയല്ലേ ഉള്ളൂ. അവരങ്ങനെ സംസാരിച്ചതിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. നീ എൻ്റെ അച്ഛനെ അമ്മയെ എപ്പോഴത്തെയും പോലെ നോക്കണം. വേറെ ഒന്നും തൽക്കാലം ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഋഷിൻ സ്വരത്തിൽ യാതൊരു ഭാവഭേദവുമില്ലാതെ പറഞ്ഞു. അവനെ അങ്ങനെ കണ്ടപ്പോൾ നീയയ്ക്ക് എന്തോ പോലെ തോന്നി. അവനില്ലായിരുന്നുവെങ്കിൽ അവസാനം വരെ അവൾ ഒരു ഡോക്ടർ മാത്രമായിരുന്നേനെ. ഒരു പ്രധാന ഹോസ്പിറ്റലിന്റെ ഡയറക്ടർ എന്നത് അവൾക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു പദവിയായിരുന്നു. തന്നെ ഇത്തരമൊരു പൊസിഷനിൽ എത്തിച്ച അവനോട് എപ്പോഴും നന്ദിയുള്ളവളായിരിക്കണമെന്ന് നിയ കരുതിയിരുന്നു. ഓക്കെ നിയ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം എന്ന് അവരോട് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോയി. ഇടറി നടക്കുന്ന മകനെ നോക്കി നിന്ന ഉമാദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതേ സമയം ശ്രീലക്ഷ്മിയും ദേവയാനിയും ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങി. അടുത്ത നിമിഷം ശ്രീലക്ഷ്മി അമ്മയുടെ കൈ തട്ടിമാറ്റി. ഇതിനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ഇതിപ്പോ നിങ്ങളുടെ ആഗ്രഹം നടത്താൻ വേണ്ടി മനഃപൂർവ്വം ചെയ്ത പോലെ ഉണ്ടല്ലോ. ശ്രീലക്ഷ്മി ദേഷ്യത്തോടെ ചോദിച്ചപ്പോൾ ദേവയാനി മനസ്സിലാവാത്ത പോലെ അവളെ നോക്കി. നീ എന്താ ഈ പറയുന്ന മോളെ? ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്. നീ അവിടെ നടന്നത് കണ്ടല്ലോ. ആ ഋഷിന്റെ പേരൻസുമായി ആ ഡോക്ടർ പെണ്ണിന്റെ ബന്ധം കണ്ടോ? ഒരു ബന്ധമില്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്തിനാ അവരെ ഇത്രയ്ക്ക് അങ്ങ് നോക്കുന്നത്? അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. ശരിക്കും നിന്നെ ആ ഋഷിൻ ചതിക്കുക. ഞങ്ങൾ പറയുന്ന നീ ഇനിയെങ്കിലും കേൾക്ക്. ദേവയാനി മകളെ ഉപദേശിച്ചു. അമ്മ ഒന്ന് നിർത്ത്. ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്ക് മുന്നിൽ വെച്ച് ഇങ്ങനെയാണ് പെരുമാറുന്നത്. ഋഷി എന്നല്ല, ആർക്കായാലും അങ്ങനെയൊക്കെ കേട്ടാ ദേഷ്യം വരും. ഞാൻ അവിടെ മിണ്ടായിരുന്നെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ഞാൻ വേറൊരു കൺഫ്യൂഷനിലായിരുന്നു. അവിടെ വന്ന ഏതോ പെണ്ണ് ഋഷിയുടെ അച്ഛനോടും അമ്മയോടും വളരെ അടുപ്പത്തിലായിരിക്കുന്നു. എനിക്കാണ് ആദ്യമായി കാണുന്നത് കൊണ്ട് അവരോട് എന്ത് സംസാരിക്കണമെന്ന് അറിയാതെ ഞാൻ ടെൻഷനിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കയറി വന്ന് എന്തൊക്കെയോ പറഞ്ഞു എന്നെ മൊത്തത്തിൽ കൺഫ്യൂഷനാക്കി. ഇപ്പോഴും ഞാൻ എന്താ ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ശ്രീലക്ഷ്മി ആകെ ടെൻഷനായി പറഞ്ഞു. ദേവയാനി അവളോട് എന്തോ പറയാൻ നോക്കുമ്പോഴേക്കും ശ്രീലക്ഷ്മിയുടെ ഫോൺ റിങ് ചെയ്തു.
ഇവരെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്? സംശയത്തോടെ ശ്രീലക്ഷ്മി ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ശ്രീലക്ഷ്മി, പെട്ടെന്ന് നമ്മുടെ ഓഫീസിലേക്ക് ഒന്ന് വരൂ. എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഫോൺ എടുത്തതും അതും പറഞ്ഞ് മുത്തശ്ശി ഫോൺ കട്ട് ചെയ്തു. എന്തുപറ്റി മോളെ, ആരാ വിളിച്ചത്? ദേവയാനി ചോദിച്ചു. എന്താന്നറിയില്ല, മുത്തശ്ശിയാ വിളിച്ചത്. എന്നോട് പെട്ടെന്ന് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. എന്താ കാര്യമെന്ന് ഞാൻ പോയി നോക്കാം, അമ്മ വീട്ടിൽ പൊയ്ക്കോ. അങ്ങനെ അല്പസമയത്തിന് ശേഷം അവർ മഹാദേവി വർമ്മയുടെ അടുത്തെത്തി. മുത്തശ്ശി, എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്രീലക്ഷ്മി പരിഭ്രമത്തോടെ ചോദിച്ചു. അതൊന്നും അല്ല ലക്ഷ്മി, നമ്മുടെ കമ്പനി ഷെയറുകളുടെ കാര്യമാണ്, മഹാദേവി അല്പം മടിയോടെ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ അകത്തേക്ക് വന്നു. മുത്തശ്ശി എന്തിനാ ഇത് പറയാൻ ഇത്ര ആലോചിക്കുന്നത്? എന്താണ് സംഭവിച്ചെന്നല്ലേ നമ്മൾ പറയാൻ പോകുന്നത്, അല്ലാതെ കള്ളൊന്നുമല്ലല്ലോ. ശരി, അത് വിട്, മുത്തശ്ശി പറയണ്ട, ഞാൻ തന്നെ പറയാം. അവൻ ശ്രീലക്ഷ്മിയുടെ മുന്നിലേക്ക് തന്റെ കയ്യിലുള്ള കുറേ രേഖകൾ നീട്ടി. ഇതാ നോക്ക്, വർമ്മ കമ്പനിയുടെ ലാസ്റ്റ് മന്തിലെ ഫിനാൻഷ്യൽ റെക്കോർഡാണ്. കുടുംബത്തിന്റെ ആകെ വരുമാനം 30% കുറഞ്ഞു. ഇത്രയധികം ഷെയറുകൾ വിറ്റിട്ടിപ്പോ എന്ത് പ്രയോജനമുണ്ടായി? അവസാനം ഇത്രയും വലിയൊരു നഷ്ടം. ഇനി ഇതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? സിദ്ധാർത്ഥ കടുത്ത സ്വരത്തിൽ പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി ഞെട്ടി. എന്താ ഇത്ര കുറവ്? അവൾ അത്ഭുതത്തോടെ ചോദിച്ചപ്പോൾ സിദ്ധാർത്ഥ അവളെ പരിഹസിച്ചു. ചുമ്മാ അഭിനയിക്കല്ലേ ശ്രീ. ആ അഭയ് അവന്റെ എക്സ്പോർട്ട് ഇമ്പോർട്ട് കമ്പനി നോക്കാതെ അത് നിന്നെ നോക്കാൻ ഏൽപ്പിച്ചു അല്ലേ? സിദ്ധാർത്ഥ് ചോദ്യം ചെയ്യും പോലെ ചോദിച്ചു. ശ്രീലക്ഷ്മി അതേ എന്ന് തലയാട്ടി. എന്നാൽ ഈ പ്രശ്നവുമായി അതിനെന്താ ബന്ധമെന്ന് അവൾക്ക് മനസ്സിലായില്ല. അഭയ് അവൾക്ക് വർമ്മ കമ്പനിയുടെ ഷെയറുകൾ നൽകി. ഇവിടെയും തന്റെ കയറ്റുമതി ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവളോട് ആവശ്യപ്പെട്ടു. അവൾ രണ്ടും നന്നായി കൊണ്ടുപോകുന്നുണ്ട്. അവൾക്കറിയാവുന്നിടത്തോളം ആ ഷെയർ മാർക്കറ്റ് ഇഷ്യൂ പരിഹരിച്ചതിന് ശേഷം രണ്ട് കമ്പനികളും അത്യാവശ്യം മികച്ച രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മഹാദേവി വർമ്മ ഇപ്പോഴും വർമ്മ കമ്പനിയുടെ തലപ്പത്തുള്ളതിനാൽ കമ്പനിയുടെ കാര്യത്തിൽ അവൾ കാര്യമായി ഇടപെടാറില്ല. അതുകൊണ്ടാണ് സിദ്ധാർത്ഥ് പറയുന്ന ഈ നഷ്ടത്തിന്റെ കാരണം അവൾക്ക് മനസ്സിലാകാത്തത്. നേരത്തെ ആശുപത്രിയിൽ നടന്ന സംഭവത്തിൽ തന്നെ അസ്വസ്ഥയായിരുന്ന ശ്രീലക്ഷ്മി ഇപ്പോൾ കൂടുതൽ ആശയക്കുഴപ്പത്തിലായി. സിദ്ധാർത്ഥിനെക്കുറിച്ച് അറിയാമായിരുന്നെങ്കിലും മുത്തശ്ശി കൂടി അവിടെ ഉണ്ടായിരുന്നതിനാൽ അവൾക്ക് അവനോട് കൂടുതലൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും എവിടെയോ എന്തോ കുഴപ്പമുണ്ടെന്ന് അവൾക്ക് വ്യക്തമായി. നീ എന്താ സിദ്ധാർത്ഥ് പറഞ്ഞു വരുന്നത്? ശ്രീലക്ഷ്മി അവനോട് ചോദിച്ചു. അത് നിന്റെ സ്വന്തം കമ്പനി ആയതിനാൽ ഞങ്ങളുടെ ഫാമിലി ബിസിനസ്സിൽ നിന്ന് പണമെടുത്ത് നീ അതിൽ നിക്ഷേപിക്കുന്നത് ഞങ്ങൾക്കറിയില്ലെന്ന് കരുതിയോ? അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ കമ്പനി ഈ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഇത്രയും നഷ്ടം വന്നത്, സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ പറഞ്ഞു. വെറുതെ കാര്യം അറിയാതെ കുറ്റം പറയല്ലേ സിദ്ധാർത്ഥ്. ഞാൻ രണ്ട് കമ്പനികളും വെവ്വേറെയാണ് നടത്തുന്നത്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.